അയ്യോ അമ്മേ, അയ്യോ എനിക്ക് വയ്യായേ അമ്മേ, അയ്യോ അയ്യോ
ഇത്രയും നേരമായിട്ട് അവരെ കാണുന്നില്ലല്ലോ. ആകെ ഒരു ഓ, നിങ്ങൾ നിങ്ങൾ നിങ്ങളൊന്ന് പെട്ടെന്ന് വാ. എന്താ ഇത്രയും താമസിച്ചത്?
നടന്നെത്തണ്ടേ, നോക്കി കയറുവാ.
അയ്യോ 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 ആ.
സഗമപ സഗമപനി സ മായികഭാവം മോഹനരൂപം മാനവ സ്വപ്നമേ മഞ്ഞലോഹം. ആദ്യത്തെ അന്നമായി അരയിലരഞ്ഞാണായി ആദ്യാക്ഷരത്തിനും മഞ്ഞലോഹം മഞ്ഞലോഹം മഞ്ഞലോഹം. കുഞ്ഞു മനസ്സിലും അമ്മ മനസ്സിലും സ്വപ്നലോകം തീർക്കും മഞ്ഞലോഹം. കുഞ്ഞു മനസ്സിലും അമ്മ മനസ്സിലും സ്വപ്നലോകം തീർക്കും മഞ്ഞലോഹം. ജീവിതയാത്രയിൽ നെഞ്ചകം ചേർന്നെന്നും മിന്നും താലിയായി മഞ്ഞലോഹം മഞ്ഞലോഹം മഞ്ഞലോഹം.
മോളെ, ആ അല്ല, നീ ഇവിടെ ഇരിക്കുകയാണാ?
എന്താ മുത്തശ്ശി?
ഇതാ മോളെ പാല്, ഇത് മുഴുക്ക കുടിക്കണം.
പാലോ ഈ നേരത്തോ? എൻ്റെ ദൈവമേ, എനിക്ക് ഡയറ്റിങ്ങാ മുത്തശ്ശി, പാലൊന്നും കുടിക്കാൻ പാടില്ല.
എന്ത് ഡയറ്റിങ്? പാലും കുടിക്കണം, വയറ് നിറച്ച് ഭക്ഷണവും കഴിക്കണം. അപ്പൊ അതൊക്കെ മാറും മോളെ.
എന്ത്?
ഏ, നീ പറഞ്ഞ ആ അസുഖം.
എൻ്റെ മുത്തശ്ശി.
ഓ, ഈ കുട്ടി കല്യാണം കഴിഞ്ഞാ പിന്നെ ഈ കുട്ടിക്കളിയൊക്കെ അങ്ങ് മാറ്റണം. വല്ല വീട്ടിലും ചെന്ന് കയറാനുള്ളതാ. ഭാര്യ എന്ന് വെച്ചാൽ വീട്ടിന്റെ നാഥയാണ്, വീടിന്റെ ആണിക്കല്ല്. ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട് മോളെ.
അതിനല്ലേ എൻ്റെ മുത്തശ്ശി ഉള്ളത്. കല്യാണം കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മുത്തശ്ശിയും പൊക്കിക്കൊണ്ടങ്ങ് പോവില്ലേ?
ഓ, ആരോ വരുന്നല്ലോ.
അതവരാ മുത്തശ്ശി, ആ പയ്യൻ്റെ വീട്ടിൽ നിന്ന്.
മോളങ്ങ് അകത്തോട്ട് വയ്ക്കോ.
ആ ശരി മുത്തശ്ശി.
അല്ല, ആരാ ഇത്? കേറി വന്നാട്ടെ.
ആ,
നമസ്കാരം.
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 വന്നാട്ടെ. ഒരു മുന്നറിയിപ്പും ഇല്ലാതെ
പ്രത്യേകിച്ചൊന്നുമില്ല, ഇതുവഴി പോയപ്പോ ഒന്ന് കയറിയെന്ന് മാത്രം.
കല്യാണം ഇങ്ങനെ വെച്ച് നീട്ടിക്കൊണ്ട് പോകണോ? കാര്യങ്ങൾ പെട്ടെന്നങ്ങ് നടത്തിയാലോ?
അക്കാര്യം സംസാരിക്കാൻ കൂടിയാ ഞങ്ങൾ വന്നത്.
ഉം.
മോളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞില്ലേ?
ഓ കഴിഞ്ഞു.
ഇനി നമുക്കങ്ങ് ഉറപ്പിക്കാം അല്ലേ?
ആ അതെ.
ഇതാര്? ഞാൻ നിന്നെക്കുറിച്ച് ഓർത്തതേ ഉള്ളൂ.
അതാണ് നീ മനസ്സിൽ കാണുമ്പോ ഞാൻ മാനത്ത് കാണുമെന്ന് പറയുന്നത്.
നിന്റെ റിസർച്ചും കറക്കങ്ങളും ഒക്കെ കഴിഞ്ഞോ?
എന്റെ പൊന്നു മോളെ, അതൊക്കെ നേരി കാണുമ്പോ പറയാം. അതൊക്കെ പോട്ടെ, കല്യാണം ഉറപ്പിക്കലും പെണ്ണ് കാണലും ഒക്കെ എന്തായി?
പോടി, നിന്നെ എന്നാ ഒന്ന് കാണുന്നേ?
കാണാം, ഇന്ന് തന്നെ കാണാം.
നിന്നോടൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിക്കാതിരിക്കായിരുന്നു.
എന്തടി?
അതെ, സ്വർണം എടുക്കാൻ നീയും കൂടെ വരണം. നീയല്ലേ എൻ്റെ ഉസ്താദ്. നിന്റെ സ്വർണത്തെക്കുറിച്ചുള്ള റിസർച്ച് കൊണ്ട് അങ്ങനെങ്കിലും പ്രയോജനം ഉണ്ടാവട്ടെ.
ബി സി രണ്ടായിരത്തി നാനൂറ്റി അൻപതിനും രണ്ടായിരത്തി അറുന്നൂറിനുമിടയ്ക്ക് പ്രാചീന ഈജിപ്തിലെ ട്രോയ് നഗരത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും സ്വർണം എന്ന മഹത്തായ ആ മഞ്ഞലോഹം ആദ്യമായി കണ്ടുകിട്ടി. ബി സി എഴുന്നൂറ് കാലഘട്ടത്തിൽ പണത്തിനു പകരം മനുഷ്യൻ സ്വർണം ഉപയോഗിച്ചിരുന്നതായും പറയപ്പെടുന്നു. കാലം പുരോഗമിക്കുന്തോറും ആ മഞ്ഞലോഹത്തിന്റെ മാഹാത്മ്യം ഏറ്റക്കുറച്ചിലുകൾ ഒന്നുമില്ലാതെ കാലാതീതമായി മുന്നോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ശാസ്ത്ര ഗവേഷണങ്ങൾക്കൊടുവിൽ നൂറ്റി പതിനാല് മൂലകങ്ങളിൽ എഴുപത്തി ഒൻപതാമത്തെ മൂലകമായി ഈ മഞ്ഞലോഹം അറിയപ്പെടുന്നു. ഇതിന്റെ പരിശുദ്ധി ഇരുപത്തിനാല് ക്യാരറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫൈനസ്, ഇരുപത്തിരണ്ട് ക്യാരറ്റ് തൊള്ളായിരത്തി പതിനാറ് ഫൈനസ്, പതിനെട്ട് ക്യാരറ്റ് എഴുന്നൂറ്റി അൻപത് ഫൈനസ്, പതിനാല് ക്യാരറ്റ് അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് ഫൈനസ്, ഒൻപത് ക്യാരറ്റ് മുന്നൂറ്റി എഴുപത്തി അഞ്ച് ഫൈനസ്. തങ്കത്തിൽ ചെമ്പ്, വെള്ളി, കാഡ്മിയം, പല്ലേഡിയം, സിങ്ക് മുതലായ ലോഹങ്ങൾ നിശ്ചിത അനുപാതത്തിൽ ചേർത്താണ് പല നിറത്തിലുള്ള പരിശുദ്ധമായ സ്വർണം നിർമ്മിക്കുന്നത്. വ്യത്യസ്തമായ പന്ത്രണ്ടോളം നിറങ്ങളിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ മഞ്ഞലോഹം ലഭിക്കുന്നു. യഥാർത്ഥ സ്വർണത്തിന്റെ അടിസ്ഥാന നിറം ചെമ്പിന്റെ ചുവപ്പ് കലർന്ന മഞ്ഞ നിറമാണ്.
സ്വർണത്തിൻ്റെ യഥാർത്ഥ സ്വതം സ്വർണം ഈ ചുവപ്പ് കളർ തന്നെയാണ്. ഇപ്പോൾ കൊടുത്തു കിട്ടുന്ന കളറാണ് നമുക്ക് ഈ കിട്ടുന്ന മഞ്ഞ കളറ്. അത് നമ്മൾ ചൂടാക്കുന്നത് വരെ ആ മഞ്ഞ കളർ കാണും. ചൂടാക്കി കഴിഞ്ഞാൽ ആ മഞ്ഞ കളർ അങ്ങ് പോവുകയും ചെയ്യും. പക്ഷെ ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്നത് ഇതാണ്, നിങ്ങൾ ചെമ്പ് ചേർക്കുന്നതുകൊണ്ടാണോ എന്നാണ്. പക്ഷെ അല്ല, യഥാർത്ഥത്തിൽ ഇരുപത് ഞാൻ എൻ്റെ വളരെ ചെറുപ്പം മുതലേ എൻ്റെ അപ്പ എല്ലാം കമലമാല, പിന്നെ മുല്ലമുട്ടുമാല ഒത്തിരി നീളമുള്ളത് കൊണ്ട് നെരുപ്പോട് നല്ലതുപോലെ നീക്കി വെച്ചിട്ട് അതിൻ്റെ പുറത്തിങ്ങനെ റൗണ്ടായിട്ട് എടുത്ത് വെക്കും. വെച്ചിട്ട് കരികളെല്ലാം പറക്കി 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 വെച്ചിട്ട് ചെറിയ ചൂട് കൊടുക്കുകയോ അല്ലെങ്കിൽ ചെറിയ വീശറി കൊണ്ടോ അതിനെ വീശി ചൂടാക്കി എടുത്തിട്ടാണ് അതിനെ അപ്പടി വെള്ളം തളിച്ച് അണയ്ക്കും. മൊത്തം അണച്ചെടുത്തിട്ടാണ് അതിനെ എടുത്ത് പുളിയിലിടുന്നത്. പക്ഷേ ഇപ്പോഴത് വേണ്ട, കറുക്ക കായ്ച്ചെടുത്ത് ആ ആസിഡിനകത്ത് ഇടുമ്പോഴത്തേക്ക് ആ നിറം കിട്ടുന്നുണ്ട്.
ഇന്ത്യയിൽ ഒരു ലക്ഷം കോടി ഡോളറിന്റെ മൂല്യത്തിലുള്ള സ്വർണം കൈവശമുണ്ടെന്നാണ് ഏകദേശ കണക്ക്. സ്വർണ്ണമേഖലയിൽ അൻപത് ലക്ഷത്തിൽ പരം തൊഴിലാളികൾ പണിയെടുക്കുന്നുമുണ്ട്.
ഉം.
ഉം. ഉം. പോ.
എന്താണ് വിശേഷം?
ഏയ്, പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി കുടുംബിനിയായി അടങ്ങി ഒതുങ്ങി കഴിയാന്ന് വിചാരിച്ചു.
ആ, അത് നന്നായി.
നിനക്ക് കല്യാണമൊന്നും വേണ്ടല്ലോ.
എൻ്റെ ഈ റിസർച്ച് ഒന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ട് ഇനി എന്തോൾ.
എന്നിട്ട് എവിടെ വരായി?
ഈ സൂര്യനൊരു സ്വർണത്തിന്റെ നിറമില്ലേ? നോക്കിയേ, സ്വർണം എന്ന വാക്കിന് തന്നെ ഒരു ആകർഷണമുണ്ട്. മനുഷ്യന്റെ ഏറ്റവും പ്രിയപ്പെട്ട ലോഹം തന്നെ സ്വർണമാണ് എന്നാണ് പറയപ്പെടുന്നത്. പ്രാചീന ഈജിപ്തുകാർ സ്വർണത്തെ ദൈവത്തിന്റെ ഒരു ലോഹമായാണ് കാണുന്നത്.
ഈ സ്വർണം അത്രയ്ക്ക് വലിയ സംഭവമാണോ?
കേട്ടിട്ടില്ലേ? ഗോഡിൽ നിന്ന് ഗോൾഡിലേക്ക് ഒരു അക്ഷരത്തിന്റെ വ്യത്യാസം മാത്രം. ആദ്യകാലം മുതൽ മനുഷ്യൻ സ്വർണം തേടി നിരവധി സാഹസിക യാത്രകൾ നടത്തിയിട്ടുണ്ട്. നിധിവേട്ടക്കാരുടെ രാജാവെന്നറിയപ്പെടുന്ന ഹെൻറിച്ച് സ്ലീമാൻ ഹോമറുടെ വിവിധ കൃതികളായ ഇലിയഡ്, ഒഡീസി എന്നിവയിൽ പറഞ്ഞിട്ടുള്ള പുരാണ സ്ഥലങ്ങൾ പര്യവേഷണം നടത്തുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ഹോബി.
ഉം.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് മെയ് ഇരുപത്തിയേഴ് ട്രോയ് നഗരത്തിന്റെ അവശിഷ്ടത്തിൽ നിന്നും സ്വർണശേഖരം കണ്ടെടുത്തു.
ഉം.
പ്രയാമിന്റെ നിധിയെന്നാണിതിന് സ്ലീമാൻ പേര് നൽകിയത്.
പ്രാചീന ഈജിപ്തുകാർ തങ്ങളുടെ ശവക്കല്ലറകളിൽ സ്വർണം ഉൾപ്പെടെയുള്ള അമൂല്യ വസ്തുക്കൾ നിക്ഷേപിക്കുക പതിവായിരുന്നു. അതിന് തെളിവാണ് ഹൊവാൾഡ് കാർട്ടർ എന്ന ആൾ പതിനെട്ടാം വയസ്സിൽ അകാലത്തിൽ മരണമടഞ്ഞ തൂത്തുക്കാമൻ എന്ന ഫെറോ രാജാവിന്റെ ശവക്കല്ലറ തേടി നടന്നത്. മുപ്പതിലേറെ വർഷമാണ് ഇതിനുവേണ്ടി അദ്ദേഹം ചിലവഴിച്ചത്. ഒടുവിൽ അത് കണ്ടെത്തിയെങ്കിലും അതിനുള്ളിലെ സ്വർണത്തിന്റെ കണക്കെടുക്കുവാൻ പിന്നെയും വേണ്ടിവന്നു കുറേയേറെ വർഷങ്ങൾ.
ഈ മണ്ണിൽ നിന്ന് കുഴിച്ചെടുക്കുന്നതിനല്ലേ നിധി എന്നൊക്കെ പറയുന്നത്?
നിധി എന്നാൽ നിധ ആധാരെ എന്നതിന്റെ ചുരുക്കെഴുത്ത്. മണ്ണിനടിയിലോ ആരും കാണാതെയോ സൂക്ഷിച്ചു വെക്കുന്നതിനെയാണ് നിധി എന്ന് പറയുന്നത്. ധനമെന്നും പറയും. ഒൻപത് തരം നിധികളാണുള്ളത്. മഹാപത്മം, പത്മം, ശംഖം, കശ്ചപം, മുകുന്ദം, കുന്തം, നീലം, ചർവം, മകരം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്.
ആഹാ.
നോക്ക്.
മറ്റു രാജ്യങ്ങളെപ്പോലെ നമുക്കും പറയുവാനുണ്ട് സ്വർണത്തെക്കുറിച്ചുള്ള നിരവധി ചരിത്രങ്ങളും കഥകളുമൊക്കെ. മധ്യകാലഘട്ടത്തിൽ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സമ്പൽ സമൃദ്ധി മറ്റു ലോകരാജ്യങ്ങളുടെ ശ്രദ്ധയിൽ ഇടനേടുവാൻ ഷാജഹാൻ ചക്രവർത്തിയുടെ മയൂരസിംഹാസനത്തിനു പോലും കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള നിധിയായാണ് ഈ മയൂരസിംഹാസനം അറിയപ്പെടുന്നത്. ഇപ്പോഴത്തെ വിലയിൽ ഏകദേശം അഞ്ഞൂറ് കോടിയിലേറെ വിലമതിക്കും എന്നാണ് പറയപ്പെടുന്നത്. ആയിരം കിലോഗ്രാമിലേറെ സ്വർണവും ഇരുന്നൂറ് കിലോഗ്രാമിലേറെ രത്നങ്ങളും കൊണ്ടാണ് ഷാജഹാൻ ചക്രവർത്തി ഇത് നിർമ്മിച്ചത്.
ജെയിംസ് മാർമർ എന്ന മരപ്പണിക്കാരൻ തൻ്റെ മരമില്ലിൻ്റെ നിർമ്മാണത്തിനിടയ്ക്കാണ് ഭൂമിക്കടിയിൽ തിളങ്ങുന്ന മഞ്ഞലോഹം ആദ്യമായി കണ്ടത്. സ്വർണ്ണ നിക്ഷേപത്തെപ്പറ്റിയുള്ള വാർത്ത പരന്നതിനെ തുടർന്ന് മൂന്ന് ലക്ഷത്തിലേറെ പേരാണ് കാലിഫോർണിയയിലേക്ക് നിധി തേടിയെത്തിയത്. ഇവരിൽ അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിലുള്ളവർക്ക് പുറമെ ചൈന ഉൾപ്പെടെയുള്ള അന്യദേശവാസികളും ഉണ്ടായിരുന്നു. സംഘമായി വന്ന് സ്വർണം പരതുന്നവർ മുതൽ ഒറ്റയ്ക്ക് വരുന്നവർ വരെ ആയിരത്തി എണ്ണൂറ്റി അമ്പതുകളിൽ അമേരിക്കയുടെ സാമ്പത്തികാവസ്ഥയുടെ പെട്ടെന്നുള്ള വളർച്ചയ്ക്ക് ഈ ഗോൾഡ് റഷ് കാരണമായി. ചാർലി ചാപ്ലിൻ രചനയും സംവിധാനവും നിർവഹിച്ച പ്രശസ്തമായ സിനിമയും പിന്നീടുണ്ടായി, the gold rush. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിലാണ് ഈ ചിത്രം റിലീസ് ചെയ്തത്.
ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിക്ക് ആദ്യമായിട്ട് ലഭിക്കുന്ന ആഹാരം പൊന്നും തേനും. തേനിൽ ഒരു സ്വർണ്ണ പവനോ എന്താണെന്ന് വെച്ചാൽ അത് ഒന്ന് തൊട്ട് നാക്കിൽ വയ്ക്കുക, പൊന്നും തേനും. അതാണ് ആദ്യത്തെ ആഹാരം. വയമ്പ് നാക്കിൽ, വയമ്പ് അരച്ച് നാക്കിൽ ശകലം തേച്ച് കൊടുക്കും. അത് ബുദ്ധിക്ക് നല്ലത്. കുറച്ചുകൂടെ കഴിയുമ്പോൾ നാവ് സ്ഫുടമാവാനായിട്ട് വയമ്പ് വലിയൊരു ദിവ്യ ഔഷധമാണ്. ഈ വയമ്പൊരു ഒരു ഒരക്കല്ലിൽ ഉരയ്ക്കുമ്പോൾ ഈ വയമ്പിൻ്റെ നടുക്ക് ഒരു ആണിയടിക്കും, അത് സ്വർണ്ണ ആണിയാണ്. അപ്പോൾ ഈ വയമ്പും ഈ സ്വർണ്ണ ആണിയും കൂടെ അരച്ചാണ്. അപ്പോൾ ഈ സ്വർണവും ശകലം പോവാണ് അകത്തേക്ക്. ഈ സ്വർണം ദിവസവും കഴിക്കുന്ന, ശകലം അരച്ച് കഴിക്കുന്ന എത്രയോ വ്യക്തികൾ പ്രത്യേകിച്ചും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഉണ്ട്.
ഭൂമിയിൽ പലയിടത്തും സ്വർണം കണ്ടുവരുന്നുണ്ട്. നദീതടങ്ങളിൽ, സസ്യജാലങ്ങളിൽ, മനുഷ്യബീജത്തിൽ, കദളിപ്പഴത്തിൽ, പാറയിൽ എന്നുവേണ്ട പലതിലും സ്വർണം അടങ്ങിയിരിക്കുന്നു. ഖനനം നടത്തിയാണ് സ്വർണം ഉൽപ്പാദിപ്പിക്കുന്നത്. ഭൂമിയുടെ നിരപ്പിൽ നിന്നും നാല് കിലോമീറ്റർ താഴ്ചയിൽ നിന്നാണ് ഖനനം ചെയ്യുന്നത്. ഇന്ത്യയിലാകട്ടെ കർണാടകത്തിലെ കോളാർ ഖനിയിലും ആന്ധ്രയിലെ റായലസീമയിലും സ്വർണ്ണ ഖനനം നടന്നുവരുന്നു. രണ്ട് ടൺ അസംസ്കൃത വസ്തുക്കളിൽ നിന്നാണ് ഒരു ഗ്രാം സ്വർണം വേർതിരിച്ചെടുക്കുന്നത്.
സ്വർണം സ്വർണം തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. അത് തന്നെയായിരിക്കും ലോഹങ്ങളിലെ ചക്രവർത്തിയായിട്ട് നിൽക്കുന്ന സ്വർണം തന്നെയാണ്. ജനനം തൊട്ട് മരണം വരെ അതുമായിട്ടുള്ളൊരു കണക്ഷൻ. അപ്പോൾ ആ സ്വർണത്തിന് അത്രമാത്രം ഒരു ദൈവിക ശക്തിയോ ഒരു പ്രത്യേക ശക്തിയോ അതിലുണ്ട്. അതുകൊണ്ടാണ് ഇത് ആഡംബരം എന്നോ അലങ്കാരം എന്നോ ആർഭാടം എന്നുള്ളത് മാത്രമല്ല, അത് കഴിഞ്ഞാണ് ഉള്ളത്. പിന്നെ ഭാഷാശൈലി തന്നെ നമുക്കറിയാം സ്വർണത്തിൻ്റെ സ്ഥാനം. നമ്മൾ പലപ്പോഴും ഭാഷയെ പറയുമ്പോൾ വളരെ കോമൺ ആയിട്ട് ആംഗ്ലേയ ഭാഷയിൽ പറയുന്നതാണ് golden heart, oh he has a golden heart, സ്വർണ്ണ ഹൃദയമാണ് എന്ന് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു നന്മയ്ക്ക്, നന്മ സാധാരണ നന്മല്ല, കൂടിയ നന്മയ്ക്ക് ഒരു ഭാഷയുടെ ഒരു എന്താ ഒരു സിമിലിയാണ് സ്വർണം എന്ന് പറയുകയാണെങ്കിൽ.
പശ്ചിമഘട്ട മലനിരകൾ അപൂർവമായ രത്നശേഖരത്തിന് പ്രസിദ്ധമാണ്. പശ്ചിമഘട്ടത്തിൻ്റെ തിരുവനന്തപുരം, കൊല്ലം ജില്ല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കണ്ടുവരുന്ന രത്നമാണ് വൈഡൂര്യം. നിലമ്പൂർ കാടുകളിൽ അരുവികളിൽ നിന്നും സ്വർണം അരിച്ചെടുക്കുന്ന ആദിവാസികൾ വരെ ഉണ്ടത്രേ.
കേരളത്തിൽ പേരുകേട്ട പല ഭിഷഗ്വരന്മാർ പോലും ആയുർവേദത്തിൽ മരുന്നിനൊപ്പം സ്വർണം ഉപയോഗിക്കുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം ഖനനം ചെയ്തെടുക്കുന്നത് ദക്ഷിണാഫ്രിക്കയിലെ സൗത്ത് ഡീപ്പ് എന്ന ഖനിയിലാണ്. കൂടാതെ റഷ്യ, ചൈന, കാനഡ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലും സ്വർണം ഖനനം ചെയ്യുന്നുണ്ട്. ലോകത്താകമാനം ഏകദേശം പതിനഞ്ച് ലക്ഷം കിലോഗ്രാം സ്വർണം ഒരു വർഷം ഖനനം ചെയ്തെടുക്കുന്നുണ്ട്. ഭൂമിയിലെ ഏറ്റവും പരിശുദ്ധമായ മൂലകങ്ങളിലൊന്നായി സ്വർണത്തെ കണക്കാക്കുന്നു.
മുനിശാപത്താൽ സ്വർണം നഷ്ടപ്പെട്ടു പോയ ഒരു മഹാപർവ്വതമുണ്ട് ഭൂമിയിൽ.
ഏത്?
അതാണ് ഹിമാലയം. സ്വർണത്തെക്കുറിച്ച് രസകരമായൊരു കഥയുണ്ട്. ഒരിക്കൽ ദൈവത്തെ പ്രാർത്ഥിച്ച് രാജാവ് ഒരു വരം നേടി, തൊടുന്നതെല്ലാം സ്വർണമായി തീരട്ടെ എന്ന്. അങ്ങനെ തൊടുന്നതെല്ലാം പൊന്നായി മാറാൻ തുടങ്ങിയപ്പോൾ രാജാവിൻ്റെ കുളിയും തേവാരവും ഭക്ഷണവും ഒക്കെ വലിയ പ്രശ്നമായി. ചുരുക്കത്തിൽ പറഞ്ഞാൽ തൊടുന്നതെല്ലാം പൊന്നായി മാറി. അങ്ങനെ ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ മറ്റു പല കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ രാജാവിന് ദൈവത്തോട് തിരിച്ചപേക്ഷിക്കേണ്ടി വന്നു, തൻ്റെ വരം തിരിച്ചെടുക്കണമെന്ന്.
സ്വർണത്തിൽ നിർമ്മിച്ചിട്ടുള്ള നിരവധി വിഗ്രഹങ്ങൾ തന്നെയില്ലേ?
പിന്നെ അതിലേറ്റവും പ്രശസ്തമാണ് ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രം.
തിരുമനസ്സാണ് ഈ ഏഴര പൊന്നന നേർന്നത്, ഏറ്റുമാനൂരപ്പന നേർന്നു. അപ്പോൾ അത് പക്ഷെ തിരുമനസ്സിന് അത് അവിടെ എത്തിക്കാൻ സാധിച്ചില്ല. മുമ്പേ നാട് നീങ്ങി. തിരുമനസിൻ്റെ അനന്തരവൻ കാർത്തിക തിരുനാൾ രാമവർമ്മ, പിന്നെ ധർമ്മരാജാവെന്ന് അറിയപ്പെടുന്ന കാർത്തിക തിരുനാൾ തിരുമനസ്സാണ് ഈ ഏഴര പൊന്നാനെ ഏറ്റുമാനൂരിലേക്ക് എത്തിക്കുന്നത്. ഏഴര എന്ന് വെച്ചാൽ ഏഴ് ഏഴ് ആന ഒരു വലിപ്പവും ഒരാന പകുതി, അങ്ങനെ ഏഴര ഏഴ്. അവിടുന്ന് ഈ ഈ ഏഴര പൊന്നാന പോകുന്നതിന് മുമ്പേ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അനന്തഗോപാലൻ എന്ന് പറഞ്ഞ് ശരിക്കുള്ളൊരാനയെ നടക്കി വെച്ചിട്ടാണ് ഈ ഏഴര പൊന്നാനെ അങ്ങോട്ട് അയക്കുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒരു പാത്രമുണ്ട്. അത് പെരുന്തമൃത് പൂജയ്ക്ക് മാത്രം എടുക്കുന്ന പാത്രമാണ്. മുപ്പത്തിനാല് കിലോ സ്വർണ്ണമറ്റാണിത് ആ ഒറ്റ പാത്രം. അത് ഇത്രയും വലിപ്പമുണ്ടൊരു അണ്ടാവാണ്, പാത്രമല്ല അണ്ടാവ്. ഇത്രയും വണ്ണത്തിൽ രണ്ട് കാത്, അകത്ത് രത്നം പതിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്, എനിക്കറിയില്ല. ഞാൻ ആ പാത്രം കണ്ടു വെളിയിൽ ആഴ്ച കൊല്ലത്ത് രണ്ട് പ്രാവശ്യം പെരുന്തമൃത് പെരിയ അമൃതേത്ത് പൂജ ആണ് പെരുന്തമ, അതിനുവേണ്ടി രത്നപ്പായസം നേദിക്കാൻ മാത്രമാണ് എടുക്കുന്നത്.
ലോകത്തിലെ ഏറ്റവും വലിയ നിധിശേഖരമുള്ള ആരാധനാലയമാണ് തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനൊന്ന് ജൂണിൽ ക്ഷേത്രത്തിലെ രഹസ്യ നിലവറകൾ തുറന്ന് പരിശോധിച്ചപ്പോഴാണ് അമൂല്യമായ നിധിശേഖരത്തെപ്പറ്റി പുറം ലോകം അറിഞ്ഞത്. ഇതുവരെയായി പരിശോധിച്ച നിധിശേഖരങ്ങളുടെ മൂല്യം ഒരു ലക്ഷം കോടിയിലേറെ വരുമെന്നാണ് കരുതപ്പെടുന്നത്. കേരളത്തിലെ പത്മനാഭസ്വാമി ക്ഷേത്രം കഴിഞ്ഞാൽ വിലമതിക്കാനാവാത്ത നിരവധി അമൂല്യ നിധിശേഖരമുണ്ടെന്ന് അവകാശപ്പെടുന്ന മറ്റൊരു ക്ഷേത്രമാണ് ആന്ധ്രയിലെ തിരുപ്പതി വെങ്കിടാചലപതി ക്ഷേത്രം.
ആ മോളെ ഈ വഴിക്കൊന്നും കാണാനില്ലല്ലോ. എന്താ നിന്റെ പഠനമൊക്കെ?
അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇതെന്താ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നേ?
സ്വർണം ആഭരണമാക്കുന്നതിന് മുമ്പുള്ള ആദ്യത്തെ പണികളാണ് ഈ നടക്കുന്നത്.
ഒരു ഗ്രാം സ്വർണം ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ നീളത്തിൽ കമ്പി ഉണ്ടാക്കാൻ പറ്റും. ബി സി നാലായിരം മുതൽ സ്വർണം നമ്മൾ ഉപയോഗിക്കുന്നു.
കേരളത്തിലെ പല സമുദായങ്ങളിലും സ്വർണം പല രീതിയിലാണ് ഉപയോഗിക്കുന്നത്. പണ്ടുകാലത്ത് വിളക്കുപൊടി ചേർത്ത് എന്ന് വെച്ചാൽ സ്വർണവും വെള്ളിയും ചെമ്പും നിശ്ചിതാനുപാതത്തിൽ ചേർത്ത് രൂപപ്പെടുത്തുന്ന കൂട്ട്, അതിനാണ് വിളക്കുപൊടി എന്ന് പറയുന്നത്. ഇതുപയോഗിച്ചാണ് സ്വർണ്ണാഭരണങ്ങൾ വിളക്കി ചേർക്കുന്നത്. സ്വർണം ഉരുകുന്നത് ആയിരത്തി അറുപത് ഡിഗ്രി സെന്റിഗ്രേഡിലും തിളയ്ക്കുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപതിലുമാണ്. നിലവിൽ ലണ്ടൻ ആസ്ഥാനമായ റോത്ത്ചൈൽഡ് എന്ന സ്ഥാപനത്തിലാണ് രാവിലെ പതിനൊന്നിനും ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിനും ഡോളറിൻ്റെയും രൂപയുടെയും വിനിമയ മൂല്യം കണക്കാക്കിയാണ് സ്വർണത്തിന്റെ വില നിശ്ചയിക്കുന്നത്.
സ്വർണം ആഭരണം എന്നതിലുപരി നമ്മുടെ ശരീരത്തിന്റെ രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും ഒപ്പം ശരീരത്തിലെ മാലിന്യങ്ങളെ വിയർപ്പിലൂടെ പുറന്തള്ളുകയും ചെയ്യുന്നു.
കേരളത്തിൽ തന്നെ എത്ര അധികം ജ്വല്ലറികളാ!
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജുവലറികളുള്ള സ്ഥലം ഏതാണെന്ന് അറിയാമോ? കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി എന്ന ഗ്രാമപ്രദേശം സുവർണഗ്രാമം എന്നറിയപ്പെടുന്നു. നൂറ്റിപ്പത്തിൽ പരം ജുവലറികളാണ് ഈ ഗ്രാമത്തിലുള്ളത്.
നിക്ക് മോനെ, അവിടെ നിക്ക്. മോളു അവിടെ നിക്ക്.
നോക്കിക്കേ, അമ്മയ്ക്ക് കുഞ്ഞെന്ന പോലെയാണ് മലയാളിക്ക് സ്വർണവും.
ഭൂമിയിൽ ഏറ്റവും അധികം സ്വർണ്ണ നിക്ഷേപം ഉള്ളത് സമുദ്രജലത്തിലാണെന്ന് കേട്ടിട്ടുണ്ട്.
അതെ, ഏകദേശം ആയിരം കോടി ടൺ സ്വർണം.
ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ മുങ്ങിയ ഇംഗ്ലീഷ് കപ്പലാണ് മർച്ചന്റ് റോയൽ.
ഒരു ലക്ഷം പൗണ്ട് സ്വർണവും വിലപിടിപ്പുള്ള മറ്റ് നിരവധി വസ്തുക്കളുമായി ഇംഗ്ലണ്ടിലേക്ക് മടങ്ങി വരുമ്പോഴാണ് മോശം കാലാവസ്ഥയും തകരാറുകളും മൂലം കപ്പൽ മുങ്ങിയത്. എക്കാലത്തെയും ഏറ്റവും നഷ്ടമുണ്ടാക്കിയ കപ്പൽ ഛേദങ്ങളിൽ ഒന്നായി ഇത് വിലയിരുത്തപ്പെടുന്നു. കപ്പൽ മുങ്ങിയ ആ സമുദ്രഭാഗം തിരക്കിയിറങ്ങിയവരും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നവരുമായി നിരവധി ആൾക്കാർ ഇപ്പോഴുമുണ്ട്. അത്രയ്ക്ക് ആഭിമുഖ്യമുണ്ട് മനുഷ്യന് ഈ മഞ്ഞലോഹത്തോട്.
കണക്കിൽപ്പെടുത്താനാകാത്ത വിധം സ്വർണ്ണ നിക്ഷേപവുമായി നിരവധി കപ്പലുകൾ ഈ കടലിൻ്റെ അടിത്തട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു എന്നാണ് പറയുന്നത്. ചരിത്രരേഖയുടെ അടിസ്ഥാനത്തിൽ കടലിൻ്റെ അടിത്തട്ടിലെ സ്വർണം തിരക്കി ഇറങ്ങിയവരും ഇപ്പോഴും ഇറങ്ങുന്നവരുമുണ്ട്.
നേരെ സന്ധ്യയായി തുടങ്ങി, നമുക്ക് പോയാലോ?
അതൊക്കെ പോട്ടെ, വിവാഹകാര്യമൊന്നും പറഞ്ഞില്ലല്ലോ നീ.
വിവാഹം വന്നപ്പോഴാണ് സ്വർണത്തെക്കുറിച്ച് ആധികാരികമായി തിരക്കാൻ തോന്നിയത്.
വിവാഹാഭരണങ്ങളിൽ പോലും ഏറെ വൈവിധ്യം പുലർത്തുന്ന രാജ്യമാണ് ഇന്ത്യ. ഓരോ ജനവിഭാഗങ്ങൾക്കും ഓരോരോ ആഭരണ സങ്കല്പങ്ങളല്ലേ.
അതുകൊണ്ട് എനിക്ക് സ്വർണത്തെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞല്ലോ, ആ മഞ്ഞ ലോകത്തെക്കുറിച്ച്.
അങ്ങനെ ഒരു ദിവസം കൂടെ കടന്നുപോയി. ബാ, നമുക്ക് പോവാം.
അഴകിന്നഴകായി അനശ്വര നിധിയായി ഐശ്വര്യലക്ഷ്മിയായി മഞ്ഞലോഹം. ജീവിതയാത്രയിൽ ഈ നെഞ്ചു ചേർന്നെന്നും മിന്നും താലിയായി മഞ്ഞലോഹം, മഞ്ഞലോഹം, മഞ്ഞലോഹം.